gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിലെ പുതിയ തരം രേഖകളും ചിഹ്നങ്ങളും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നു. ഇമേജ് തയ്യാറാക്കിയിട്ട് പ്രത്യേകതരം രേഖകളാണ് ഇന്ന് നമ്മൾ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇമേജ് കണ്ടിട്ട് തിരിച്ചു വരാം. ഇമേജ് തയ്യാറായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഇമേജിൽ ആദ്യമായിട്ട് നോക്കാൻ പോകുന്ന ഒരു ചിഹ്നത്തെക്കുറിച്ചാണ്. ഇതാണ് ആ ചിഹ്നം. നമ്മുടെ നടുവിരലിന് താഴെയായിട്ട് ഒരു ചിഹ്നം. ഇതിനെ ഫിഷ് അല്ലെങ്കിൽ മത്സ്യ ചിഹ്നം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു ചിഹ്നം വന്നു കഴിഞ്ഞാൽ, ഹസ്തരേഖയിൽ ഈ ഒരു ചിഹ്നം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വളരെയധികം രാജയോഗം വരുമെന്നും അതുപോലെ തന്നെ സാമ്പത്തികമായ ഉയർച്ച വരുമെന്നും ധനത്തിൻ്റെ ആഗമനം വരുമെന്നുമെല്ലാമാണ് പറയപ്പെടുന്നത്. അതിനുള്ളൊരു സാധ്യതയാണ് ഈ ഒരു മത്സ്യചിഹ്നം വന്നു കഴിഞ്ഞാൽ പറയപ്പെടുന്നത്. അതുപോലെ ഈ പെരുവിരലിൻ്റെ ഈ ഒരു ഭാഗത്ത്, ഈ രേഖകൾ തുടങ്ങുന്ന ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു നക്ഷത്ര ചിഹ്നം വരികയാണെങ്കിൽ അതും വളരെയധികം സാമ്പത്തിക യോഗത്തെപ്പറ്റിയാണ് പറയപ്പെടുന്നത്. സാമ്പത്തികമായ ഉയർച്ച, ധനത്തിൻ്റെ ആഗമനം, നിരവധി ഭാഗ്യങ്ങൾ ഇവയെല്ലാം വരാൻ സാധ്യതയുള്ളതായിട്ടാണ് ഈ ഒരു നക്ഷത്ര ചിഹ്നം വരുന്നതിനും പറയപ്പെടുന്നത്. പിന്നെ അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഈ ഒരു ആയുർ രേഖയിൽ നിന്ന് ഇതാ ഇതുപോലെ കുറച്ച് ചെറിയ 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 ശാഖകളുണ്ടെങ്കിൽ അതും വളരെയധികം ഉയർച്ച, അതുപോലെ തന്നെ സാമ്പത്തികമായ ഒരു വളർച്ച, ധനത്തിൻ്റെ ആഗമനം, അങ്ങനെ കുറേ കാര്യങ്ങൾ കൂടി നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വളരെയധികം ഐശ്വര്യങ്ങളും സമാധാനവും സന്തോഷവും സമ്പത്തും ഒക്കെ തരുന്ന രേഖകളായിട്ടാണ് പറയപ്പെടുന്നത്. അടുത്തതായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ കാണുന്ന നമ്മുടെ ബാഹ്യരേഖ, ഈ കാണുന്നതാണ് ബാഹ്യരേഖ. ഈ ബാഹ്യരേഖയിൽ നിന്ന് ഇവിടുന്ന് ഒരു രേഖ നമ്മുടെ ആയുർരേഖയെ മുറിച്ചിങ്ങനെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സുഹൃത്തുക്കൾ കൂടുതലായിരിക്കുമെന്നും സുഹൃത്തുക്കളുടെ ഒരു സഹായ സഹകരണങ്ങൾ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ ആ വ്യക്തിക്ക് കഴിയുമെന്നും അതിലൂടെ വളരെയധികം ഗുണങ്ങൾ ആ വ്യക്തിക്ക് ലഭിക്കുമെന്നും എല്ലാ കാര്യത്തിലുള്ള സഹായങ്ങൾ കിട്ടുന്നതുകൊണ്ട് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറും, എന്തെങ്കിലും ഭാഗ്യക്കുറവുകളുണ്ട് ആ ഭാഗ്യങ്ങൾ സുഹൃത്തുക്കൾ മുഖേന ലഭിക്കും. അങ്ങനെയുള്ള യോഗങ്ങൾക്കെല്ലാം ഒരു സാധ്യതയായിട്ടാണ് ഈ ഒരു ഭാഗ്യരേഖ ഇങ്ങോട്ട് നിൽക്കുന്ന ഈ ഒരു രേഖ പറയപ്പെടുന്നത്.
അടുത്തായിട്ട് നമ്മൾ പറയുന്നത് ഒരു മറ്റൊരാളുടെ കൈയായിട്ട് ഈ കൈയെ ചിന്തിക്കുക. അപ്പോൾ നമ്മൾ പറയാറുണ്ട് എല്ലാം കൂടി ഒരാളുടെ കൈകളിൽ വരുന്നില്ല. ഓരോ ചിഹ്നങ്ങളും ഓരോ രേഖയും പ്രത്യേകം പ്രത്യേകം ആളുകളുടെ കൈകളായിട്ട് നിങ്ങൾ ചിന്തിക്കുക. അടുത്തായിട്ട് പറയാൻ പോകുന്നത് ഈ ഒരു ഭാഗത്തെ കുറേയധികം രേഖകളെ പറ്റിയാണ്. ഇങ്ങനെ കുറേയധികം രേഖകളുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി വളരെയധികം സാമ്പത്തികമായി ഉയരുമെന്നും ധാരാളം യാത്രകൾ ചെയ്യുന്നു, വിദേശവാസത്തിനൊക്കെ ഉള്ള യോഗങ്ങളുണ്ടെന്നുമുള്ളതാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം ഇത് മറ്റൊരു ഹാൻഡായിട്ട് കാണാൻ ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് തന്നെ ഒരു ഭാഗ്യരേഖ ഇങ്ങനെ പോവുകയും, ഈ ഒരു ഭാഗ്യരേഖ കൂട്ടണ്ട, ഇവിടെ മറ്റൊരു ഭാഗ്യരേഖ ഇങ്ങനെ പോവുകയും ഈ ഒരു മോതിരവിരലിനും നടുവിരലിനും ഇടയിലുള്ള മധ്യേ അവസാനിക്കുകയും കുറേ രേഖകൾ ഇങ്ങനെ കാണുകയും ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വളരെയധികം സാമ്പത്തിക യോഗവും വിദേശ യാത്രാ യോഗവും ഒക്കെ ലഭിക്കുമെന്നുള്ളതാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ അപൂർവമായിട്ട് ചിലരുടെ കൈകളിൽ രണ്ട് ഭാഗ്യരേഖകളും കാണാം. ആ വ്യക്തിക്ക് വളരെയധികം ഭാഗ്യങ്ങൾ ഇരട്ടിക്കും. പല ആളുകളുടെ കൈകളിലും പല രീതിയിലായിരിക്കും രേഖകൾ വരുന്നത്. ഈ ഒരു ചിത്രത്തിൽ കാണുന്ന രീതി തന്നെയല്ല ഈ രേഖകൾ വരുന്നത്. ചിലപ്പോൾ ആ വ്യക്തിക്ക് ആ ഒരു രേഖയും ഭാഗ്യരേഖയ്ക്ക് അല്പം നീങ്ങിയ രീതിയിലായിരിക്കും ഈ ഒരു ചിത്രത്തിൽ നിന്ന്. പക്ഷേ ഈ പറയുന്ന ചിഹ്നങ്ങളൊക്കെ അതേപടി കാണാം. അതായത് ഈ ചിത്രത്തിൽ വരച്ചിരിക്കുന്ന ചിഹ്നങ്ങളല്ലാതെ, ഈ രേഖകളല്ലാതെ തന്നെ ആ വ്യക്തിക്ക് ചിലപ്പോൾ ഈ ചിഹ്നങ്ങൾ കാണാം, പക്ഷേ രേഖകളിൽ അല്പം വ്യത്യാസമൊക്കെ കാണും, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റങ്ങൾ കാണും. അത് ഓരോരുത്തരുടെയും കൈകളുടെ സ്വഭാവം. നമ്മൾ പൊതു അറിവിലേക്കായിട്ടാണ് ഇതൊരു മോഡലായിട്ട് നമ്മൾ വരച്ചിട്ടിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്, നമ്മുടെ ഈ കാണുന്ന രേഖയാണ് നമ്മുടെ ആയുർരേഖ എന്ന് പറയുന്നത്. ഈ കാണുന്ന നമ്മുടെ ബാഹ്യരേഖ, ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മുടെ കൈയുടെ താഴേക്ക് വരുമ്പോൾ, കൈത്തണ്ട എന്ന് പറയുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ ഈ ഒരു ഒന്നാമത്തെ ഭാഗവും അല്ലെങ്കിൽ ഈ ഒരു രണ്ടാമത്തെ ഭാഗവുമായിട്ട് കുറച്ച് ചെറിയ രേഖകൾ ഇങ്ങനെ കാണുന്നുണ്ട് എങ്കിൽ വളരെ അപൂർവമായിട്ടാണ് ഇത്തരം രേഖകൾ കാണുന്നത്. ഇത്തരം രേഖകളെ കങ്കണ രേഖകൾ എന്നാണ് പറയുന്നത്. അതായത് വള എന്നൊക്കെ അർത്ഥമുണ്ട് കങ്കണം. അപ്പോൾ അത് വരികയാണെങ്കിൽ വളരെയധികം രാജകീയമായ ചില യോഗങ്ങളും അനുഭവങ്ങളും ഒക്കെ ആ വ്യക്തിക്ക് ലഭിക്കും. വളരെയധികം സാമ്പത്തികമായ ഉയർച്ചയും എല്ലാ ആളുകളുടെയും ഇഷ്ടം പിടിച്ചു പറ്റാനുള്ള ഒരു യോഗവും ഒക്കെ ലഭിക്കാനുള്ള സാധ്യതയാണ് പറയപ്പെടുന്നത്. കങ്കണരേഖകൾ അങ്ങനെ എല്ലാവരുടെയും കൈകളിൽ കാണുകയില്ല. ചില ആളുകളുടെ കൈകളിൽ ഇത് വളരെ വ്യക്തമായിട്ട് കാണാം, നല്ല വലിപ്പത്തിൽ, നല്ല കടുപ്പത്തിൽ. ചിലർക്ക് ഇങ്ങനെ വിട്ട് വിട്ട് വിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് ഒരു വലിയ ഒരു ചിത്രം പോലെ തന്നെ വരച്ച കൈകൾക്കകത്തെങ്ങനെ രേഖ വരുന്നോ അതുപോലെ തന്നെ ഈ കൈത്തണ്ടയിലും രേഖകൾ നമ്മൾ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കാണാറുണ്ട്. എല്ലാ ആളുകൾക്കും അങ്ങനെയൊന്നും രേഖ വരാറില്ല. എങ്കിലും ഇങ്ങനെയൊരു രേഖ കൂടി ഉണ്ട്. കൈക്ക് താഴേക്ക് കൈത്തണ്ടയിലായിട്ട് കുറച്ച് രേഖകൾ. അത് ഒന്നാമത്തെ രേഖയാണ് തെളിഞ്ഞ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇതിനോട് ഒന്നിച്ച് ഇതിനോട് തന്നെ അടുത്തായിട്ട് നിൽക്കും, അല്ലെങ്കിൽ ഏറ്റവും കൂടി ഇങ്ങോട്ട് മാറി നിൽക്കും. പക്ഷെ ഇതിനെ രണ്ടാം രേഖയായിട്ട് കൂടുന്നത് ചിലപ്പോൾ ഫലം ഇവിടെ ഫില്ലായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒന്നാം രേഖയായിട്ട് കൂടും. ചിലപ്പോൾ ഇവിടെ യോജിക്കുകയില്ല. ഈ ഒരു രേഖ ഉണ്ടെങ്കിൽ ആ ഒരു രേഖ വരുന്നത് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കാം. അതായത് ഇങ്ങനെ വന്നിട്ട് കൈയുടെ അവസാനം വരുമ്പോൾ ഞാൻ ഒന്ന് വരച്ച് കാണിക്കാം, നിങ്ങളുടെ സങ്കല്പത്തിനായിട്ട് ഞാൻ വരച്ച് കാണിക്കാം. അപ്പം ഇതിപ്പോൾ കൈയുടെ ഈ ഒരു ഭാഗത്തായിട്ട് വരുമ്പോൾ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇങ്ങനെയായിരിക്കും തുടങ്ങുക കൈ. കണ്ടോ? ഇതിപ്പോൾ നമ്മുടെ ബാക്കി വിരലുകളിലോട്ട് പോകുന്ന ഒരു സംഭവം എന്ന് കരുതിയാൽ മതി, മനസ്സിലാവുക. കൈയുടെ ഈ ഒരു വശം വിരലുകൾ ഒന്ന് എന്നുള്ള രീതിയിൽ നിങ്ങൾ സങ്കല്പിച്ചാൽ മതി. പടം ക്ലിയർ ആയിട്ടില്ല എങ്കിലും കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കൈയുടെ ഈ ഒരു വശം ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഭാഗമാണ്. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ചിഹ്നം വന്നിട്ട് ഇത് തമ്മിൽ രേഖകൾ കൂട്ടിമുട്ടാതെയാണ് എല്ലാ ആളുകളുടെയും കൈരേഖയും ഉണ്ടാവുക. മനസ്സിലായോ? അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ചിലർക്ക് മുഴുവനായി ഇതുപോലെ തന്നെ മുഴുവൻ യോജിക്കുകയും ഒപ്പം ഇതോടൊപ്പം രേഖയും ഇതിനെ വേണം ഒന്നാമത്തെ കങ്കണ രേഖയായിട്ട് നമുക്ക് വേണേൽ പരിഗണിക്കാം. എന്നാൽ എല്ലാവർക്കും ഇവിടെ ഇങ്ങനെ മുറിഞ്ഞിട്ട് ഇതിനകത്തോട് ചില ഇങ്ങനെ കുറച്ച് രേഖകളായിരിക്കും കാണുക. ഇങ്ങനെ കുറച്ച് വലയങ്ങളോടുകൂടിയുള്ള രേഖകളായിരിക്കും മിക്ക ആളുകൾക്കും കാണുക. ആ ഒരു ഭാഗം പലർക്കും യോജിക്കുകയും ഉണ്ടാവുകയില്ല. മനസ്സിലായല്ലോ? സ്വന്തം കൈകൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ തന്നെയാണ് നിങ്ങളുടെ കൈകളിലും എൻ്റെ കൈകളിലും എല്ലാം ഞാൻ കാണുന്നത്. കാരണം പല ആളുകൾക്കും ഈ ഒരു ഫസ്റ്റ് ഭാഗം യോജിക്കാറില്ല. യോജിച്ചവരുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം വിദ്യാഭ്യാസപരമായ ഉയർച്ച, നല്ല മാതാപിതാക്കളുടെ പരിചരണം, സ്നേഹം, ബന്ധുക്കളുടെ സ്നേഹം, സുഹൃത്തുക്കളുടെ സ്നേഹം, പുറത്തുള്ള ആളുകളുടെ സ്നേഹം, അപരിചിതരുടെ സ്നേഹം എല്ലാം ലഭിക്കാൻ യോഗമുണ്ടെന്നും അതിനുള്ള സാധ്യതയുണ്ടെന്നും. രണ്ടാമത്തെ ആണെങ്കിൽ സാമ്പത്തികമായ യോഗം, വാഹനങ്ങൾ, സ്വന്തം ഭവനം, അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ചെറുപ്രായത്തിൽ സാമ്പത്തികമായി രക്ഷ പ്രാപിക്കാനുള്ള യോഗം സാധ്യത. മൂന്നാമത്തെ രേഖയും അങ്ങനെ തന്നെ നല്ല രീതിയിൽ വലിപ്പത്തിൽ കാണുന്നുണ്ടെങ്കിൽ, വലിപ്പത്തിൽ കാണുമ്പോൾ സ്നേഹനിധിയായ ഭാര്യ, ഭർത്താവ്, ജീവിത പങ്കാളി, അങ്ങനെ സുഹൃത്തുക്കൾ എല്ലാം കൊണ്ടും ഐശ്വര്യം, പല രീതിയിൽ ബിസിനസ് പരമായ വളർച്ചകൾ എല്ലാം അപൂർവമായി നാലാമത്തെ രേഖയും കാണും. ഇതിലിപ്പോൾ നമ്മളിങ്ങനെ എണ്ണയാണ് 5 പേരും. ഇപ്പം ഞാൻ ഒരു സൗകര്യത്തിന് വേണ്ടി ഇങ്ങനെ വരച്ചേക്കുന്നുണ്ട്. 4 രേഖ എന്ന് കൂട്ടിയാൽ മതി. ഇങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക്, അതായത് ഈ ഒരു കങ്കണ രേഖ വരിക എന്ന് പറയുന്നത് അപൂർവമായ രേഖയാണ് ഒന്നാമത്തെ കാര്യം. ഇത് 4 എണ്ണം ഉണ്ടെങ്കിൽ ആ വ്യക്തി അപൂർവങ്ങളിൽ അപൂർവമായ യോഗങ്ങൾക്ക് ഉടമയായിരിക്കാം, വലിയ സമ്പത്തിന് ഉടമയെ തീരുമെന്നുള്ള സാധ്യതയും പറയപ്പെടുന്നു. വളരെയധികം യോഗങ്ങളോടുകൂടി എല്ലാ കാര്യങ്ങളിലും യോഗങ്ങളോടുകൂടി, നമ്മളൊന്നും എടുത്തു പറയേണ്ട ആവശ്യമില്ല, എല്ലാ കാര്യങ്ങളിലും യോഗങ്ങളോടുകൂടി വളരെയധികം വിജയിക്കുന്ന ഒരു വ്യക്തിത്വമായി തീരുമെന്നും, സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, വിജയിക്കുന്ന വ്യക്തിത്വമാകും എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഈ ഒരു രേഖ വരുന്നത്. അതിന് സാധ്യതയാണ് പറയപ്പെടുന്നത്. ഇത്തരം ഒരു രേഖയുണ്ട്, പല ആളുകളുടെ കൈകളും കാണും അത്തരമൊരു രേഖ. ഇനി മത്സ്യചിഹ്നം വളരെയധികം ഗുണങ്ങൾ തരുന്നതാണ്. നക്ഷത്രചിഹ്നം ഈ ഭാഗങ്ങളിൽ വരുന്നത് വളരെയധികം ഗുണം തരുന്നതാണ്. ഈ ഭാഗങ്ങളിലുള്ള രേഖകൾ വളരെയധികം ഗുണം തരുന്നതാണ്. ഭാഗ്യരേഖയിൽ ഇതുപോലൊരു വളയമുള്ളത് ഗുണം തരുന്നതാണ്. ചിലരുടെ കയ്യിൽ ഇരട്ട ഭാഗ്യരേഖ. ഇനി ഈ ഒരു ഭാഗ്യരേഖയെ മറച്ചു വെച്ചുകൊണ്ട് തന്നെ ഇത് മറ്റൊരാളുടെ കൈയായിട്ട് ചിന്തിക്കുമ്പോൾ ഇവിടുന്ന് ഒരു ഭാഗ്യരേഖയും ഇത്തരം രേഖയാണ് വിദേശത്തേക്ക് പോകാനുള്ള സാധ്യതകളാണ് കാണിക്കുന്നത്. പ്രധാനപ്പെട്ട നമ്മുടെ ആ കാര്യം ഓർത്തിരിക്കുക. പുരുഷന്മാർക്ക് വലത് കൈ, സ്ത്രീകൾക്ക് ഇടത് കൈയാണ് നോക്കേണ്ടത്. ഒരു പുരുഷൻ സ്വന്തം കൈ നോക്കുമ്പോൾ വലത് കൈ നോക്കുക, സ്ത്രീ സ്വന്തം കൈ നോക്കുമ്പോൾ ഇടത് കൈ നോക്കുക. ഒരു സ്ത്രീ പുരുഷൻ്റെ കൈ നോക്കുമ്പോൾ വലത് കൈയിലേക്ക് നോക്കുക പുരുഷൻ്റെ. ഒരു പുരുഷൻ സ്ത്രീയുടെ കൈ നോക്കുമ്പോൾ സ്ത്രീയുടെ ഇടത് കൈയിലേക്ക് നോക്കുക. രണ്ട് സ്ത്രീകൾ തമ്മിൽ ചെക്ക് ചെയ്യുമ്പോൾ അവരുടെ ഇടത് കൈകൾ പരിശോധിച്ച് നോക്കുക. രണ്ട് പുരുഷന്മാർ തമ്മിൽ നോക്കുമ്പോൾ അവരുടെ വലത് കൈകൾ പരിശോധിച്ച് നോക്കുക. അല്പം കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കേണ്ടതായിട്ട് വീഡിയോയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഇമേജ് നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്രത്യേകതരം ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്ന രേഖകളും അവയുടെ സാധ്യതകളും എല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. വളരെയധികം ഐശ്വര്യങ്ങളും യോഗങ്ങളും എല്ലാം പ്രദാനം ചെയ്യുന്ന പ്രത്യേകതരം രേഖകളും എല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത്തരം രേഖകൾ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങൾ പരിചയപ്പെടുന്ന പുതിയതായിട്ട് കാണുന്ന ആളുകൾക്കോ ഒക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ സ്വയം പരിശോധിച്ച് ഉറപ്പിക്കാവുന്നതാണ്. അത്ര വളരെ നിസ്സാരമായി എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ശാസ്ത്രശാഖയാണ് പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖ. അപ്പോൾ വളരെയധികം കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തു. ഒപ്പം നമ്മളൊരു നക്ഷത്രത്തെ വിശകലനം ചെയ്യാനുണ്ട്. എല്ലാ ദിവസവും വിശകലനം ചെയ്യുന്നുമുണ്ട്. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്ന നക്ഷത്രം മകൻ നക്ഷത്രത്തെ പറ്റിയാണ്. മകൻ നക്ഷത്രത്തെ പറ്റി പറയുമ്പോൾ വളരെയധികം നല്ല നക്ഷത്രമാണ്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും കുടുംബത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുന്ന നക്ഷത്രം മകമായിരിക്കും. ആ ഒരു കുടുംബത്തിൻ്റെ ആ എത്ര വ്യക്തികൾ ഉൾപ്പെടുന്ന കുടുംബമാണോ ആ ഒരു മകൻ നക്ഷത്രത്തിലുള്ള ആളാണ് ആ ഒരു കുടുംബത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുക. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഏറ്റെടുക്കും. ഇനി അതുപോലെ തന്നെ പെട്ടെന്നുള്ള ഒരു ദേഷ്യം, കോപം, അതുപോലെ തന്നെ ഒരു ഗർവ്, എല്ലാ ഭാഗത്തു നിന്നും നമുക്കൊരു എല്ലാവരും നമ്മളെ അംഗീകരിക്കണമെന്നുള്ള ഒരു ചെറിയ ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടാനുള്ള സാധ്യത മാത്രമുള്ളവർക്ക് കൂടുതലാണ്. അതൊന്ന് ശ്രദ്ധിക്കുക. ഏതൊരു ജോലിക്കും ഇറങ്ങിത്തിരിക്കുവാനുള്ള ഒരു ധൈര്യം മകം നക്ഷത്രം കാണിക്കാറുണ്ട്. അവർക്ക് അനുയോജിച്ച വിദ്യാഭ്യാസത്തിനുള്ള ജോലി ആവുകയില്ല ചില സമയങ്ങളിൽ അവർ ചെയ്യുന്നത്. അവർ നേരെ അങ്ങ് ഏത് ജോലിയും അതിൻ്റെ വലിപ്പച്ചെറുപ്പം നോക്കാതെ പോയി ജോലി ചെയ്യും. ആ ജോലി എന്നുള്ള ലാഭത്തിന് അവർ ജീവിക്കും. അതിൻ്റെ സ്വന്തമായി സമ്പാദിക്കണം, ആ സമ്പാദ്യത്തിലൂടെ ഞാൻ ജീവിക്കണം, ഞാൻ ആരുടെ അടിമയല്ല, ആരുടെ മുന്നിൽ തലകുനിക്കാൻ പാടില്ല എന്നൊരു ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു നല്ല നക്ഷത്രമാണ് മകം നക്ഷത്രം. അപ്പോൾ ആ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അഭിമാനം സൂക്ഷിക്കുന്ന ഒരു ചിന്താഗതി ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർ ചിലപ്പോൾ നിങ്ങളെ കൂടുതലായി ചിലപ്പോൾ ജോലി ചെയ്യാനായിട്ട് നിർബന്ധിച്ചെന്ന് വരാം. ഒരു പക്ഷേ നിങ്ങൾ കൂടുതലായി നന്നായി കുടുംബം നോക്കിക്കോട്ടെ എന്ന് ചിലപ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെ കാണിച്ച ശേഷം നിങ്ങൾ കൂടുതലായി അധ്വാനിക്കപ്പെടേണ്ട ചില കാര്യങ്ങളിലേക്ക് ചിലപ്പോൾ നിങ്ങളെ തള്ളിവിടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഒരു മനസ്സിനെ ഈ ഒരു കാര്യം വലിച്ച് താഴോട്ട് കൊണ്ടുപോകുന്ന അറിയാമെങ്കിൽ അവർ എന്തെങ്കിലും ഒരു കാര്യം ആ ഒരു ജോലി ചെയ്യണ്ട എന്ന് പറയുകയാണെങ്കിൽ കൂടുതൽ ഊർജിതമായി നിങ്ങൾ ജോലി ചെയ്യുകയും അതിലൂടെ കൂടുതൽ ലാഭം മറ്റുള്ളവർ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്ന ഒരു ചെറിയ സാധ്യത കൂടി ഉണ്ട്. അപ്പം അങ്ങനെ നിങ്ങളെ ചൂഷണം ചെയ്യാതിരിക്കാൻ മറ്റൊരാൾ ഇടുന്ന തന്ത്രമാണോ ഇത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ആവർത്തിച്ച് ചിന്തിച്ച ശേഷം വേണം കൂടുതലായി ജോലി ചെയ്യാൻ. ഇല്ലെങ്കിൽ ഓവർ ടൈം ജോലി ചെയ്യുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ശാരീരികമായി ക്ഷീണതകളോ തളർച്ചകളോ ഒക്കെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒന്ന് ദേഷ്യം പിടിപ്പിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും നടത്തിയെടുക്കാമെന്നുള്ള രീതിയിൽ ആരെങ്കിലുമൊക്കെ ചൂഷണം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് കാര്യങ്ങൾ ചെയ്യുന്നത് ചിലപ്പോൾ പൊരുത്തമില്ലാത്ത നക്ഷത്രക്കാരായിരിക്കാം. അത് ചിലപ്പം ഭവനത്തിലുള്ളവർ വേണ്ട. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ജോലി സ്ഥാപനത്തിലുള്ള ആൾ നിങ്ങളെക്കൊണ്ട് ഒരു ജോലി ഓവറായിട്ട് ചെയ്യിക്കണമെങ്കിൽ നിങ്ങളെക്കൊണ്ട് ഒരു ജോലി ചെയ്യാൻ പറ്റുകയില്ല എന്ന് നിങ്ങളോട് വാദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ചാടി ആ ജോലി ചെയ്ത് കാണിക്കും. അപ്പോൾ അവർ ചിലപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നത് എനിക്ക് ചെയ്യേണ്ട ജോലി കൂടി ആ വ്യക്തി ചെയ്തു തന്നല്ലോ, എനിക്ക് സുഖമായി ഇരിക്കാമല്ലോ എന്നുള്ള ചിന്തയിലേക്ക് ചിലപ്പോൾ പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് വരുന്നത് ചിലപ്പോൾ നമ്മളോട് സ്നേഹമുള്ള കുടുംബക്കാരുടെ ഭാഗത്തു നിന്നല്ല, അല്ലെങ്കിൽ വീട്ടിൽപ്പെട്ട മെമ്പേഴ്സിൻ്റെ ഭാഗത്തു നിന്നല്ല, ചിലപ്പോൾ വെറുതെയുള്ള ആളുകൾ, ജോലി സ്ഥാപനത്തിലുള്ള ആളുകൾ, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ആളുകൾ ആരാണെങ്കിലും നമ്മളോട് പൊരുത്തമില്ല എങ്കിൽ ചില സമയങ്ങളിൽ വാക്കുതർക്കങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ മറ്റയാളെ തോൽപ്പിക്കാനായിട്ട് സ്വന്തം ഊർജ്ജവും കഴിവുകളും വിനിയോഗിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ച ശേഷം മാത്രമായി വിനിയോഗിക്കുക. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക. കാരണം മറ്റുള്ളവർ അവരുടെ ഒരു ചില ലാഭ ഇച്ഛയ്ക്ക് വേണ്ടി ചെയ്യുന്ന ചില തന്ത്രങ്ങളിൽ പെട്ടുപോകാതെ മുന്നോട്ട് നീങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവിധ ആശംസകളും മകനക്ഷത്രക്കാർക്ക് ഞാൻ പറയുന്നു. മകനക്ഷത്രക്കാർ വളരെയധികം മുന്നോട്ട് പോവുക, വിജയങ്ങൾ കരസ്ഥമാക്കുക. കഴിവതും മറ്റുള്ളവർ പറയുന്ന വാക്കുകളൊന്നും ചെവി കൊടുക്കാത്ത ആളുകളാണ് മകനക്ഷത്രം. എങ്കിലും ചില സമയങ്ങളിൽ ദേഷ്യത്തിൻ്റെ ഭാവത്തിൽ നിൽക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ വാക്കുകൾ വിശ്വസിച്ച് ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മകൻ നക്ഷത്രത്തിലുള്ളവർക്ക് വളരെയധികം വിജയങ്ങൾ നേടിയെടുക്കാനും സാധിക്കും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം ഉൾക്കൊള്ളുക. ജ്യോതിഷമോ അല്ലെങ്കിൽ ഹസ്തരേഖയോ സത്യമോ മിഥ്യയോ എന്ന് നമുക്ക് പൂർണ്ണമായി ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ചിലരുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ നടക്കുന്നു, ചിലരുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഇത് ഉൾക്കൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മളൊരു മോട്ടിവേഷനായിട്ട് പറയുകയാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം നമ്മൾ വിസ്മരിക്കുക. വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി നമ്മൾ ആകുലപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ സമയമാണ് നമ്മുടെ വർത്തമാനകാലം. ഈ ഒരു വർത്തമാനകാലത്തെ നമ്മൾ ആസ്വദിക്കുക. അന്നേരം നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷങ്ങൾ നമുക്ക് ലഭിക്കുന്നതുമാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നു. ഇതൊരു മോട്ടിവേഷൻ വചനം കൂടിയാണ്. നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.